അപ്പോൾ നമുക്ക് ഇന്ന് നല്ല രുചികരമായിട്ടുള്ള മാമ്പഴ പുളിശ്ശേരി തയ്യാറാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 4 മാമ്പഴം അതിൻ്റെ തൊലി കളഞ്ഞിട്ട് ഇതുപോലെ എടുത്തു വെച്ചിട്ടുണ്ട്. സാധാരണ മാമ്പഴ പുളിശ്ശേരി വെക്കാൻ വേണ്ടിയിട്ട് ഇച്ചിരി ചെറിയ വലിപ്പത്തിലുള്ള മാമ്പഴങ്ങളാണ് എടുക്കുക. ഇപ്പം എൻ്റെ കയ്യിൽ അത് കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ ഈ ഒരു രീതി വലിപ്പമുള്ള മാമ്പഴം എടുത്തിട്ടുള്ളത്. ഏത് മാമ്പഴം എടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ശർക്കര ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു 3 പച്ചമുളക് നീളത്തിൽ കീറി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഞാനിപ്പം 1 ടീസ്പൂൺ ഉപ്പാണ് ചേർത്തിട്ടുള്ളത്. പിന്നീട് നമുക്ക് ആവശ്യത്തിന് നോക്കി ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ നമുക്കിതെല്ലാം കൂടി കൈ വെച്ചിട്ട് പതുക്കെ ഒന്ന് ഞെരടി കൊടുക്കാം. വല്ലാണ്ട് അങ്ങ് പ്രസ് ചെയ്ത് ഞെരടണ്ട, ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് ഞെരടി കൊടുക്കാം. അപ്പം നമ്മളിത് ഒരു മൺചട്ടിയിലാണ് വെക്കുന്നത്. അപ്പം ഞാൻ ചട്ടിയിലേക്കൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിത് വീഡിയോ പിടിക്കാനുള്ള എളുപ്പത്തിനാണ് വേറെ പാത്രത്തിലിട്ട് കാണിച്ചത്. നിങ്ങൾ നേരിട്ട് ചട്ടിയിൽ ചെയ്താലും മതി. ഇനി നമുക്കിതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് വേവിക്കാനായിട്ട് വെക്കാം. മൊത്തത്തിലൊന്ന് തിളച്ച് വരുന്നത് വരെ നമ്മൾ തീ കൂട്ടിയിടാം. ഇതുപോലെ തിളച്ച് തുടങ്ങുമ്പോൾ ഒന്ന് ഇളക്കി കൊടുത്ത് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ മാമ്പഴമൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടും. ഇടയ്ക്കൊക്കെ തുറന്ന് ഇളക്കി കൊടുക്കാനായിട്ട് വിട്ടു പോകരുത്, അല്ലെങ്കിൽ ഇത് അടിപിടിക്കാനായിട്ട് സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 10 മിനിറ്റ് ഇതിവിടെ നന്നായിട്ടൊന്ന് വെന്തോട്ടെ. ആ സമയത്ത് നമുക്കിതിലേക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കിയെടുക്കാം. ഞാനിവിടെ 1 കപ്പ് നാളികേരം ചിരകിയത് എടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ നല്ല ജീരകം എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും മിക്സിയുടെ ചെറിയ ജാറിലേക്ക് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു നുള്ള് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടിക്ക് പകരമായിട്ട് ഒരു 4ഓ 5ഓ മുഴുവൻ കുരുമുളക് ചേർത്താലും മതി കേട്ടോ. നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ല സ്മൂത്തായിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ മാമ്പഴം ഇവിടെ വേവാനായിട്ട് വെച്ചിട്ട് ഒരു 10 മിനിറ്റോളം ആയിട്ടുണ്ട്. മാമ്പഴമൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മളിപ്പം അരച്ചെടുത്തിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് ഇത് നന്നായിട്ടൊന്ന് കുറച്ചിട്ടേക്കണേ. അരപ്പ് ചേർത്തിട്ട് നമുക്ക് അല്പം കൂടി ആ മിക്സിയുടെ ജാറ് കഴുകി കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. തീരെ അങ്ങ് ലൂസാക്കി എടുക്കുന്നില്ല. നമ്മൾ ഇച്ചിരി കുറുകിയ പരുവത്തിലുള്ള ഒരു മാമ്പഴ പുളിശ്ശേരിയാണ് തയ്യാറാക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇച്ചിരി ഗ്രേവിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അരപ്പ് ചേർത്ത് അധികം തിളപ്പിക്കേണ്ട, തീ കുറച്ച് വെച്ചിട്ട് 1 മിനിറ്റ് ഒന്ന് ചൂടാക്കിയാൽ മതി. മൊത്തത്തിലൊന്ന് ചൂടായിട്ട് വരുമ്പോൾ തീ അങ്ങ് ഓഫാക്കിയിടണം. ഇപ്പം നമ്മൾ തീ ഓഫാക്കിയിട്ടിരിക്കുകയാണ്. തീ ഓഫാക്കി ഏകദേശം 1 മിനിറ്റോളം കഴിഞ്ഞിട്ട് നമുക്കിതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കണം. അര മുതൽ 3/4 കപ്പോളം അധികം പുളിയില്ലാത്ത കട്ടയൊക്കെ ഉടച്ചെടുത്തിട്ടുള്ള തൈരാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ.
പുളി കൂടുതലാണെങ്കിൽ തൈരിൻ്റെ അളവൊന്ന് കുറച്ചേക്കണേ. ഈ സമയത്ത് നമ്മൾ തീ ഒന്നും ഓൺ ചെയ്യേണ്ട കാര്യമില്ല. പതുക്കെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അതിൻ്റെ ഒരു ചൂട് കൊണ്ട് തന്നെ ആയിക്കോളും. വേറെ തീയിടരുത് കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ തൈര് പിരിഞ്ഞു പോകാനായിട്ട് സാധ്യതയുണ്ട്. ഇനി നമുക്കിതിലേക്ക് താളിച്ചും കൂടി ഒഴിച്ചു കൊടുക്കാം. താളിക്കാനായിട്ട് ഒരു പാൻ വെച്ചിട്ട് ഇതിലേക്ക് 1-2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ 2 നുള്ളു ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ നന്നായിട്ട് പൊട്ടി വരുമ്പോൾ 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകും പൊട്ടി വരുമ്പോൾ ഒരു 3 ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1-2 വറ്റൽമുളക്, ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ആ ചെറിയ ഉള്ളിയുടെ കളറൊക്കെ മാറി ഇതുപോലെ ഒരു ലൈറ്റ് ഗോൾഡൻ കളറായിട്ട് വരുമ്പം തീ അങ്ങ് ഓഫാക്കിയിടാം. പിന്നീട് നമുക്കിതിൽ ഒരു കളറിന് വേണ്ടിയിട്ട് ഒരു നുള്ള് മുളക് പൊടിയും ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. പൊടികൾ ചേർക്കാൻ നേരത്ത് തീ ഓഫാക്കിയിട്ട് ഇട്ടേക്കണേ, അല്ലെങ്കിൽ പൊടി കരിഞ്ഞു പോകും കേട്ടോ. ഇനി നമുക്ക് ഈ മാമ്പഴ പുളിശ്ശേരിയിലേക്ക് താളിപ്പും കൂടി ഒഴിച്ചിട്ട് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് അടച്ച് വെച്ച് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് സെർവ് ചെയ്താൽ മതി. അപ്പോഴാ ഫ്ലേവറൊക്കെ ഇറങ്ങി നല്ലൊരു രുചിയായിട്ടിരിക്കും കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ മാമ്പഴ പുളിശ്ശേരി കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ഒരു ലൈക്കും കൂടി തന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാതെ കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് അറിയിച്ചേക്കണേ. ഓക്കെ, അടുത്ത ദിവസം വീണ്ടും നല്ലൊരു റെസിപ്പിയുമായിട്ട് നമുക്ക് വേഗം തന്നെ കാണാം. Thank you.